കാനഡയിലെ ഞങ്ങളുടെ ചെറിയ ഗാർഡൻ കണ്ടോ? ഇത് റെഡ് ടുലിപ്സ് ആണ്. അതുപോലെ ഇവിടെ കൂടുതലായിട്ട് ഇങ്ങനെ ഗാർഡൻ പോലെ അല്ല ചെറിയൊരു ഫ്ലവേഴ്സ് ഉണ്ട്. ഇത് നല്ല മണമുള്ള പൂവാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിഞ്ഞൂടാ. അതുപോലെ ഈ സാധനം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ യെല്ലോ ടുലിപ്സ് ഉണ്ട്, യെല്ലോ കളർ ടുലിപ്സ്. റെഡ് ഒരു ഇച്ചിരി വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇതേണ്ട, അടിപൊളിയല്ലേ? യെല്ലോ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇത് കണ്ട്, ഇത് നല്ല രസമില്ലേ ഈ ഒരു ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ വളരുമോന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കൊണ്ടുവന്നിട്ട്, എയർപോർട്ടിൽ ആരും പിടിച്ചില്ലെങ്കിൽ. പിന്നെ ഇത് എല്ലാം നമ്മുടെ വിൻ്ററിൻ്റെ സമയത്ത് പോയിട്ട് എല്ലാം കിളുത്ത് വരികയാണ്. ഇത് നോക്കി, ഇതൊരു വെറൈറ്റി സാധനമാണല്ലോ. ഇത് ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ, ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. എന്ത് ഫ്ലവറാണാവോ. ഇവിടെ ഒരു റോസ് തുലിപ്പ് പൊങ്ങി വരുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ പുതുതായിട്ട് പൊങ്ങി വരുന്ന ചെടികളാണ്. ഇത് കണ്ടോ, കുറച്ച് മുമ്പ് കണ്ട ബ്ലൂവിൻ്റെ ഒരു പിങ്കിഷ് കളറ് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്, ഉള്ളിച്ചെടി പോലെ. ഇതൊക്കെ ടുലിപ്സ് ആണ് കണ്ടോ, പൊങ്ങി വരുന്ന കണ്ടോ. ഇത് കണ്ടോ, ഇത് ചുമ്മാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികളായിട്ട് പൂത്ത് നിൽക്കുന്നതാണ്. ഇത് കാടാണോ അതോ ഇനിയിപ്പോൾ ചെടിയാണോ നട്ടാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ ഇതൊരു യെല്ലോ കളറ് കോളാമ്പി പൂവൊക്കെ പോലത്തെ ഒരു പൂവ്. ഇതൊരു ബ്ലൂ കളറുള്ളൊരു പൂവാണ്. ഇതിൻ്റെ ഒന്നും പേരറിഞ്ഞൂടാ, പേരറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് വേറൊരു നീല പൂവാണ്, ഒരു കുഞ്ഞ് നീല കോളാമ്പി പൂ. ഇത് കുറച്ച് മുമ്പ് കണ്ടതിൻ്റെ കുറച്ചും കൂടെ ഒരു കടും റോസ് കളറ്. ഇതെല്ലാം തന്നെ ഉള്ളിച്ചെടി വിഭാഗത്തിൽപ്പെട്ട കേട്ടോ. വിൻ്ററിൻ്റെ സമയത്ത് ഫുള്ള് പോയിട്ട് സമ്മറിൻ്റെ സമയമാകുമ്പോഴത്തേനും വന്ന് പൂവാവും. കുറച്ച് മുമ്പ് കണ്ട നീലച്ചെടി ഇവിടെ എല്ലാം ഇങ്ങനെ കിളുത്ത് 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 വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഗാർഡനിലുള്ള ചെടികൾ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ?